അങ്ങനെ ഇപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ ബക്കിയുടെ ഇരുമ്പ് കൈ പിടിച്ച് നിലത്തിരുന്ന് കരയുകയാണ്. ബക്കി ജീവനോടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഗ്രീൻലാൻഡിലേക്ക് യാത്ര ചെയ്തെത്തിയ ക്യാപ്റ്റൻ ഇപ്പോൾ ബക്കിയുടെ മരണവാർത്ത അറിഞ്ഞ് ഭയങ്കരമായി സങ്കടപ്പെടുകയാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ക്യാപ്റ്റൻ അമേരിക്കയോട് നീ ഇങ്ങനെ സങ്കടപ്പെടരുതെന്നും മരിച്ചുപോയവർ ആരും തിരിച്ചു വരില്ല എന്നും നിൻ്റെ സങ്കടം എനിക്കറിയാമെന്നും ബക്കി എന്നെ കൊല്ലാൻ വന്നതുകൊണ്ടാണ് ഞാൻ ചെറുതായി അവനെ കൊന്നതെന്നും പക്ഷെ ബക്കി മരിക്കുവാൻ ശരിക്കും കാരണക്കാരൻ ആ ഡോക്ടർ ഡൂമാണെന്നും കാരണം ആ ഡോക്ടർ ഡൂം തന്നെ കൊല്ലാനായി ബക്കിയെ ഇങ്ങോട്ട് അയച്ചത് കൊണ്ടാണ് ബക്കി മരിച്ചു പോയതെന്നും അതുകൊണ്ട് ബക്കിയുടെ മരണത്തിന് കാരണക്കാരനായ ഡോക്ടർ ഡൂമിനോട് നീ പ്രതികാരം ചെയ്യണമെന്നും നീ എൻ്റെ കൂടെ നിന്നാൽ ഡോക്ടർ ഡൂമിനെ വീഴ്ത്തുവാൻ ഞാൻ നിന്നെ സഹായിക്കാമെന്നും നീ പ്രതികാരം ചെയ്യുവാൻ തയ്യാറാണോ എന്ന് റെഡ് കിങ് ക്യാപ്റ്റനോട് ചോദിച്ചതും താൻ തയ്യാറാണെന്ന് ക്യാപ്റ്റൻ അമേരിക്ക റെഡ് കിങ്ങിനോട് പറയുകയാണ്. അത് കേട്ടതും റെഡ് കിങ് ആണെങ്കിൽ ഈ ഡോക്ടർ ഡൂമിനെ വീഴ്ത്താനുള്ള വഴി തൻ്റെ അടുത്തുണ്ടെന്നും പറഞ്ഞ് ആ വഴി ക്യാപ്റ്റനോട് പറയുവാനായി റെഡ് കിങ് പോയതും അപ്പോൾ തന്നെ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നമ്മുടെ റെഡ് കിങ്ങിനെ തൻ്റെ കയ്യിലിരിക്കുന്ന കോടാലി കൊണ്ടും ഷീൽഡ് കൊണ്ടും റെഡ് കിങ്ങിനെ അറ്റാക്ക് ചെയ്യുകയാണ്. എൻ്റെ ബക്കിയെ കൊന്നത് നീയാണെന്നും നിന്നെ ഞാൻ ഇന്ന് കൊല്ലുമെന്നും പറഞ്ഞാണ് ക്യാപ്റ്റൻ അമേരിക്ക റെഡ് കിങ്ങിനോട് ഫൈറ്റ് ചെയ്യുന്നത്. റെഡ് കിങ് ആദ്യമൊക്കെ ക്യാപ്റ്റൻ്റെ അറ്റാക്കുകളെ തടഞ്ഞു നിർത്തിയെങ്കിലും പിന്നീട് ഭയങ്കര ദേഷ്യത്തിൽ ഫൈറ്റ് ചെയ്യുന്ന ക്യാപ്റ്റൻ്റെ മുന്നിൽ റെഡ് കിങ് തോറ്റുപോവുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ ഇപ്പോൾ ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ തൻ്റെ ആ ഷീൽഡ് കൊണ്ട് റെഡ് കിങ്ങിൻ്റെ തലക്കിട്ട് അടിച്ച് റെഡ് കിങ്ങിനെ കൊന്നു കളയുകയാണ്. അങ്ങനെ റെഡ് കിങ്ങിനെ കൊന്ന് അവിടെ നിൽക്കുന്ന ക്യാപ്റ്റനോട് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞ് ആ ഡോക്ടർ ഗ്രീൻ അവിടേക്ക് വരികയാണ്. ആ ഡോക്ടർ ഗ്രീൻ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നീ ദൈവമായ ഡൂം പറഞ്ഞതുപോലെ തന്നെ ആ റെഡ് കിങ്ങിനെ കൊന്നുവെന്നും നീ ചെയ്ത ഈ കാര്യത്തിന് നമ്മുടെ ദൈവമായ ഡൂം നിനക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരുമെന്നും മാത്രമല്ല ഇനി മുതൽ ഈ ഗ്രീൻലാൻഡിലെ ഹൾക്കുകളുടെ എല്ലാം രാജാവ് താനാണെന്നും ഡോക്ടർ ഗ്രീന് ക്യാപ്റ്റൻ അമേരിക്കയോട് പറഞ്ഞതും നിനക്ക് ബക്കി മരിച്ച കാര്യം നേരത്തെ അറിയുമായിരുന്നോ എന്ന് ക്യാപ്റ്റൻ അമേരിക്ക ഡോക്ടർ ഗ്രീനിനോട് ചോദിച്ചതും തനിക്ക് നേരത്തെ അത് അറിയാമായിരുന്നുവെന്ന് ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയോട് പറയുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നീ എന്തുകൊണ്ടാണ് ബക്കി മരിച്ചുപോയ കാര്യം ഗ്രീൻലാൻഡിൽ ഞാൻ വന്നപ്പോൾ തന്നെ എന്നോട് പറയാതിരുന്നതെന്ന് ഡോക്ടർ ഗ്രീനിനോട് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ബക്കി മരിച്ച കാര്യം ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ നീ റെഡ് കിങ്ങിൻ്റെ കൊട്ടാരത്തിൽ വരികയോ റെഡ് കിങ്ങിനെ കൊല്ലുകയോ ചെയ്യില്ലായിരുന്നുവെന്നും ഇതിപ്പോൾ റെഡ് കിങ് നിൻ്റെ കൈകൊണ്ട് മരിച്ചുവെന്നും ഇനി മുതൽ ഇവിടുത്തെ പുതിയ രാജാവ് താനാണെന്നും ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റനോട് പറയുകയാണ്. മാത്രമല്ല ഇപ്പോൾ ഡോക്ടർ ഗ്രീൻ മറ്റൊരു കാര്യം ക്യാപ്റ്റന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ ഡോക്ടർ ഗ്രീൻ ശരിക്കും ക്യാപ്റ്റൻ അമേരിക്കയെ പോലെ ഒരു സ്റ്റീവ് റോജേഴ്സ് ആണ്. പണ്ട് ഡോക്ടർ ഗ്രീനിൻ്റെ ഭൂമിയിൽ വെച്ച് ഹൈഡ്രയുടെ എന്തോ അറ്റാക്ക് ഏറ്റ് ഡോക്ടർ ഗ്രീനിൻ്റെ കൂട്ടുകാരനായ ബക്കി മരിച്ചപ്പോൾ സൂപ്പർ സോൾജർ പ്രോഗ്രാമിൽ പങ്കെടുത്ത് ക്യാപ്റ്റൻ അമേരിക്കയായി മാറുന്നതിന് പകരം ഈ Steve Rogers gamma power programme എന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഹൾക്കായി മാറി. എന്നിട്ട് എല്ലാത്തിനെയും നശിപ്പിക്കാൻ ഈ ഡോക്ടർ ഗ്രീൻ തുടങ്ങി. ലോകത്ത് പവറാണ് എല്ലാമെന്നും പവർ കൊണ്ട് എന്തും നേടാൻ സാധിക്കുമെന്ന ചിന്ത ഈ ഡോക്ടർ ഗ്രീൻ എപ്പോഴും ഉണ്ടായിരുന്നു.
മാത്രമല്ല ബക്കി മരിച്ചു പോയതുകൊണ്ടാണ് തനിക്ക് ഹൾക്കായി മാറുവാൻ സാധിച്ചതെന്നും ഈ ലോകം ശരിക്കും എന്താണെന്ന് മനസ്സിലായതെന്നും ബക്കി ജീവനോടെ ഇരുന്നിരുന്നുവെങ്കിൽ എപ്പോഴും തന്നെ ഓരോ ഉപദേശങ്ങൾ നൽകി എല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ നോക്കുമായിരുന്നുവെന്നും അവൻ മരിച്ചുപോയത് നന്നായി എന്നും അതുകൊണ്ട് നിന്റെ ആ ബക്കി മരിച്ചു പോയതോർത്ത് നീ സങ്കടപ്പെടരുതെന്നൊക്കെ പറഞ്ഞ് ബക്കിയെപ്പറ്റി ഓരോ കുറ്റങ്ങൾ ഡോക്ടർ ഗ്രീൻ ക്യാപ്റ്റൻ അമേരിക്കയോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഭയങ്കരമായി ദേഷ്യം വന്ന ക്യാപ്റ്റൻ അമേരിക്ക ആണെങ്കിൽ നിനക്ക് ബക്കിയെപ്പറ്റി ഒന്നും അറിയില്ല എന്നും ബക്കി തന്നെ എപ്പോഴും ശക്തനാക്കാനാണ് നോക്കിയതെന്നും പറഞ്ഞ് തൻ്റെ കയ്യിലിരിക്കുന്ന കോടാലി കൊണ്ട് അവിടെ സ്റ്റീവ് റോജറായി മാറി നിൽക്കുന്ന ഡോക്ടർ ഗ്രീനിനെ ക്യാപ്റ്റൻ കൊന്നുകളയുകയാണ്. എന്നിട്ട് ആ റെഡ് കിങ്ങിൻ്റെ തല വെട്ടിയെടുത്തുകൊണ്ട് കൊട്ടാരത്തിൻ്റെ പുറത്ത് റെക്സിനോട് ഫൈറ്റ് ചെയ്യുന്ന ഹൾക്കുകളെല്ലാം റെഡ് കിങ്ങിൻ്റെ ആ തല ക്യാപ്റ്റൻ അമേരിക്ക കാണിച്ചതും അത് കണ്ട് അവിടെയുള്ള ഹൾക്കുകളെല്ലാം ആകെ ഞെട്ടിപ്പോവുകയാണ്. ഫൈറ്റ് ചെയ്യുന്നതെല്ലാം ഹൾക്കുകൾ നിർത്തുകയാണ്. അന്നേരം തന്നെ ക്യാപ്റ്റൻ അമേരിക്ക റെക്സിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ ബക്കി മരിച്ചുപോയ കാര്യം റെക്സിനോട് പറയുകയാണ്. എന്നിട്ട് ബക്കി എപ്പോഴും ഒരു നല്ല ഫ്യൂച്ചർ നമുക്കുണ്ടാകുമെന്നും എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് തന്നോട് എപ്പോഴും പറയാറുണ്ടെന്നും അത് തെറ്റാണെന്നും ഒരിക്കലും ഈ ലോകം മാറില്ല എന്നും ഇവിടെ നല്ലതൊന്നും നടക്കില്ല എന്നും സങ്കടത്തോടെ റെക്സിനോട് പറഞ്ഞ് റെക്സിനെയും കൊണ്ട് ക്യാപ്റ്റൻ അമേരിക്ക അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.